ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ കുറച്ച് കുലപുരുഷന്മാരെയും കുറച്ച് കുലസ്ത്രീകളെയും കണ്ടു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ കാര്യം തന്നെയല്ലടോ അന്ന് അനുമോള് പറഞ്ഞത്. പുതപ്പിന്റെ ഉള്ളിൽ എന്തോ നടക്കുന്നുണ്ട് എന്ന് അനുമോള് പറഞ്ഞപ്പോ ഇവന്മാരൊക്കെ, അതായത് ഈ അബിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവനുണ്ടല്ലോ എന്ന ഓനിയല, ഈ ഓനിയലും അബിയൊക്കെ എന്താ പറഞ്ഞത്? ഓ, ഇത് നീ മാത്രം കാണുന്ന അതാണ് ഇതാണ് നോക്കി. ഇന്നലെ എന്താ ഇവന്മാരൊക്കെ നാക്കിറങ്ങിപ്പോയാ? അതുപോലെ അക്ബറൊക്കെ എന്താ പറഞ്ഞത്? അക്ബർ ഞാൻ ഇറങ്ങിപ്പോയി. അന്നേ ഞാൻ പറഞ്ഞതാണ്, അക്ബർ അന്ന് ഇറങ്ങിപ്പോയത് വെള്ളം കുടിക്കാനാന്ന് മക്കളെ. അത് കണ്ടിട്ട് lalettan വിചാരിച്ചോ ഈ സംഗതി ഇന്ന് അക്ബർ ദേഷ്യം വന്നിട്ട് ഇറങ്ങിയതാണെന്ന്. അക്ബർ പിന്നെ അവ വീണെടുക്കുന്ന പിന്നീട് ഉരുളുക ചെയ്തത്. അയാൾ വെള്ളം കുടിക്കാൻ പോയതാണ്. ആ വെള്ളം കുടിക്കാൻ പോയപ്പോഴ് lalettan പിന്നെ പറയുകയാണ്, അക്ബർ മാത്രമാണ് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയത്, ബാക്കി എല്ലാവരും എവിടെ ഇരുന്നോന്ന്. അക്ബർ ഇത് കണ്ടപ്പോഴും ഞെട്ടിപ്പോയി, ഈശ്വര ഞാൻ എവിടെയാ പോയത്? പിന്നെ ആലോചിക്കുന്നത് വെള്ളം കുടിക്കാൻ പോയതാന്ന്. അപ്പൊ അക്ബർ ഇന്നലെ പറയുന്നതെല്ലാം നമ്മളെല്ലാവരും കേട്ടു. അപ്പൊ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി, അതുപോലെ lalettan ഉം മനസ്സിലായി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പലതും നടക്കുന്നുണ്ട്. അതുപോലെ പ്രേക്ഷകർക്കും അറിയാം ഇവര് തമ്മിലുള്ള ബന്ധം എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ അറിയാം. ആരും മറ്റേ നെവിൻ പറയുന്ന പോലെ പുതപ്പിന്റെ ഉള്ളിൽ എന്നാന്ന് നമ്മളാരും നോക്കുന്നില്ല, അത് നമുക്ക് നോക്കേണ്ട ആവശ്യവും ഇല്ല. പക്ഷെ പുതപ്പിന്റെ ഉള്ളിൽ എന്തോ നടക്കുന്നുണ്ട് എന്നുള്ള സംശയം മാത്രമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ പറയും ഇതെന്താ ഫ്രണ്ട്ഷിപ്പ് അല്ലേ, ഇതെന്താ ഇങ്ങനെ കടന്നൂടെ? എടോ കിടക്കുന്നതിനൊന്നുമില്ല, പക്ഷേ കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു ഷോയല്ലേ, അതിന്റെ ഒരു നിലവാരം പുലർത്തണ്ടേ? അല്ലാതെ ഉച്ചപ്പാടൊന്നും അല്ലല്ലോ ഇത്. ഇത് ഉച്ചപ്പാടല്ല അവിടെ കളിക്കുന്നത്. പിന്നെ ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാലേ പ്രേക്ഷകരുണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ lalettan പറയരുത് ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്, ഇത് മറ്റേവര് കാണുന്ന ഷോയാണ് എന്നൊന്നും പറയരുത്. അന്നിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lalettan ചോദിച്ചൊരു കാര്യമുണ്ട് അനുമോളോട്, നാണമുണ്ടോ നിനക്ക്, നാണമുണ്ടോ നിനക്ക് എന്ന് 4 വട്ടം ചോദിച്ചിട്ടുണ്ട്. എന്റെ പൊന്ന് ലാലേട്ട, ഇന്നലെ ഇതെന്നാലും ചോദിക്കാതിരുന്നൂടെ? അബിയും അതുപോലെ തന്നെ ഓനിയലും അത് അവര് എന്തോ പറയട്ടെ, ഞങ്ങൾ ഇത് കേൾക്കുന്നില്ല നോക്കുന്നില്ല എന്ന് പറഞ്ഞ് നിന്നൂടെ? അപ്പൊ എല്ലാവർക്കും സത്യം ഇപ്പൊ മനസ്സിലായല്ലോ. അന്ന് അനുമോള് പറഞ്ഞപ്പോഴ് അയ്യേ, അതുപോലെ തന്നെ ഇപ്പൊ അക്ബറും ടീമും പറഞ്ഞല്ലേ ആഹാ കൊള്ളാം, ഇങ്ങനെയല്ലേ നിങ്ങളുടെ നിലപാട് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊന്നൊരു നിലപാടല്ല. അതായത് അന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും സദാചാര കമ്മിറ്റിയാക്കി. അതുപോലെ തന്നെ എന്താ പറയുക, അനുമോൾക്കില്ലാതെ കുറ്റമില്ല, അനുമോള് എന്ന അമ്മായിയാണ്, അനുമോൾ ഇതൊക്കെ നോക്കി നടക്കുന്നവളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഷോ അവിടെ എല്ലാവരും എടുത്തിരുന്നു. അത് മാത്രവുമല്ല ചില ടീമുകൾ അനുമോള് പറഞ്ഞത് തെറ്റാണ്, അനുമോള് പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് ഇന്നലെ കുറെ വീഡിയോസ് അനുമോൾ അമ്മായി കുലസ്ത്രീ, അനുമോൾ അമ്മായി അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇപ്പൊ അനുമോള് പറയുന്നതാ ശരിയെന്ന് മനസ്സിലായല്ലോ. അനുമോളുടെ എല്ലാ നിലപാടുകളോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആദില നൂറയുടെ കക്ഷത്തിൽ ഇങ്ങനെ തലയും വെച്ച് ഇരിക്കുന്നതെന്ന് ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ പറയാനുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറയും. അതായത് അനുമോൾ അന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാവരും അനുമോളെ ശിക്ഷിച്ചു. ഇന്നലെ ഇപ്പൊ lalettan പറഞ്ഞപ്പോഴേ അയ്യോ ഇതൊക്കെ എല്ലാവരും കേൾക്കുന്നുണ്ടായിരുന്നോ? അതാണ് ഓനിയലും മറ്റവനും വിചാരിച്ചത്. ആര്? ഓനിയല്, ബിന്നി, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഭിലാഷ്, ഇവര് മൂന്ന് പേരും അബി, ഇവര് മൂന്ന് പേരും വിചാരിച്ചത് അപ്പോഴയ്യോ ഇതൊക്കെ lalettan കേൾക്കുന്നുണ്ടായിരുന്നോ?
ഇതെല്ലാവരും കേൾക്കുന്നുണ്ട്. ഇവന്മാർക്ക് അറിയില്ലേ? ഇതെന്താ പൊട്ടന്മാരാ? അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിസയിലായാലും ആര്യനായാലും നല്ല നാണക്കേട് തന്നെയാണ്. ആ ചെറുക്കൻ ഇനിയിപ്പോൾ ഇന്നലെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അനുമോള് പറഞ്ഞപ്പോൾ പറഞ്ഞു, അവനൊരു ജീവിതമുള്ളതാണ്, അവൻ അച്ഛനും അമ്മയുള്ളതാണ്, അവന് വീട്ടിലൊരു ജീവിതമുള്ളതാണെന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ ഇന്നലെ lalettan പറഞ്ഞപ്പോഴേ ആർക്കും ജീവിതമോ ഒരു കുഴപ്പമില്ല. അതായത് കൃത്യമായിട്ട് നല്ല വീഡിയോ വരെ എടുത്തിട്ട് കാണിച്ചു കൊടുത്തു. അനുമോളത് വീഡിയോ വരെ എടുത്തിട്ട് കാണിച്ചു കൊടുത്തിട്ടില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇന്നലെ ഇപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങൾ വീഡിയോ വരെ ശരിക്ക് തെളിവായിട്ട് കാണിച്ചു കൊടുത്തു. അപ്പൊ അനുമോളെ കേസിൽ ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നത് നീ കണ്ടോ നീ കണ്ടോ എന്ന് lalettan ചോദിച്ചതല്ലാതെ ആ പെണ്ണ് അയ്യോ ലാലേട്ടാ മാപ്പാക്കണം എന്ന് പറഞ്ഞില്ല. ആ പെണ്ണ് പറഞ്ഞു ഞാൻ കണ്ടു, ഞാൻ കണ്ടു എന്ന്. അതാണ് ഞാൻ പറയുന്നത്. അവിടെയാണ് എന്ന് പറഞ്ഞാൽ അനുമോള് എന്ന് പറയുന്ന ആ സ്ട്രോങ്. പക്ഷെ ആ സ്ട്രോങ്ങിൽ ഇന്ന് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയാട്ടാ. ആ സ്ട്രോങ് ഒക്കെ ഇന്ന് പോയിരുന്നു. ഇന്ന് അനുമോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്? ഇന്നലെ അനുമോളോട് ചോദിച്ചു, അനുമോള് കണ്ടോ എന്ന് lalettan ചോദിക്കുമ്പോൾ അനുമോള് പറഞ്ഞു, എന്റെ ലാലേട്ടാ ഞാൻ കണ്ടത് കണ്ട്, ഞാൻ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കാനേ പോകാറില്ല, അത് നോക്കാനും പോകാറില്ല എന്ന്. അതെന്ന് പറയുന്ന ഒരു എടുത്തടിച്ച ഒരു മുഖത്തടിച്ച ഒരു മറുപടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് അവിടെ ഉള്ള കാര്യമല്ലടോ ഞാൻ ഇന്നാൾ പറഞ്ഞത്, അന്ന് തനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇപ്പൊ വന്നിട്ട് എൻ്റെ എടുക്കുന്ന അഭിപ്രായം ചോദിക്കുന്നത് എന്നുള്ള തരത്തിൽ അനുമോൾ അതൊരാക്കിയിട്ട് പറഞ്ഞത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കുറെ കുലസ്ത്രീകളും കുറെ കുലപുരുഷന്മാരും പിന്നെ കുറെ ഗ്രൂപ്പ് ലീഡർമാർ ഇവരൊക്കെ എടുത്തിട്ട് ഇന്നലെ lalettan ചാമ്പ്യത് തന്നെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ അനുമോളോട് നാണമുണ്ടോ ചോദിച്ചതും അതുപോലെ തന്നെ നിങ്ങൾ കണ്ടോ നിങ്ങൾ കണ്ടോ എന്ന് ചോദിച്ചതും അതൊരു വലിയ തെറ്റ് തന്നെയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തെറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. ഏതായാലും അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആര്യനും ജിസയിലും വളരെ ദുഃഖത്തിൽ തന്നെയാണ്. പക്ഷേ ജിസൈലിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇതൊരു ഗെയിമായിട്ട് എടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താ വെച്ചാൽ ഇത്രയൊക്കെ എന്താ പറയണ്ടത്, ജിസേൽ എന്ന് പറയുന്ന ഇത് കണ്ടിട്ട് അങ്ങ് ഓടുന്ന ടീമൊന്നുമല്ല. ആര്യനും അതുപോലെയല്ല. എന്നാലും ആര്യന് കുറച്ചൊരു നാണക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ എൻ്റെ വീട്ടിലറിയോ എന്നുള്ള ഇതിൽ ഒരു നാണക്കേടൊക്കെ ആര്യനുണ്ടാകും. അത് മാത്രവുമല്ല, ആര്യന്റെ ബന്ധു എന്ന് പറയുന്ന ശോഭ വന്നപ്പോൾ തന്നെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ സാരി തുമ്പ് കുടിച്ച് നടക്കുന്നവനെ ഇനിയെങ്കിലും നീ ഇത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞു കൊടുത്തതാണ്. എന്നിട്ടും അതിന് മനസ്സിലാകുന്നില്ലായിരുന്നു. ഏതായാലും ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഗെയിമായിരിക്കും. ഇത്രയും നാളെന്ന് പറഞ്ഞാൽ കുലസ്ത്രീ അമ്മായി, അതുപോലെ തന്നെ കുലസ്ത്രീക്കാരി, പിന്നെ പഴയ ചിന്താഗതിക്കാരി എന്നൊക്കെ വിളിച്ച അനുമോള് ഇന്നലെ ഒരു ദിവസം കൊണ്ട് സ്റ്റാറായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് lalettan ശരിക്കും പറഞ്ഞ ചവിട്ടി ഓടിക്കുക ഇത് നടു. അതാണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതാണ് ഞാൻ പറയുന്ന ബിഗ് ബോസിന്റെ സ്പിരിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ബിഗ് ബോസ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഒരു പിന്നെ ഇതും ചോദിക്കാതെ നാണമുണ്ടോ എന്ന് ചോദിച്ച് ഒരാളെ അടിച്ചിരുത്തലല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇന്നലത്തെ ആ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ തൂക്കിയെന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ നമ്മൾ അനീഷിനോട് ചോദിച്ച കാര്യങ്ങളുണ്ട്. അനീഷ് പറയുന്നുണ്ട്, ലാലേട്ടാ ഇമാതിരി പരിപാടിക്കൊന്നും ഞാൻ നോക്കാൻ പോകാറില്ല ലാലേട്ടാ, അവരുടെ ഫ്രണ്ട്ഷിപ്പാണോ അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അത് നല്ലൊരു മറുപടിയാണ്. കാരണം എന്താ വെച്ചാൽ അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അതിന് നമുക്കെന്താ. പക്ഷെ ഈ അഭിലാഷിനും ഓനിയലിനും എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവർക്ക് ഞാൻ പറഞ്ഞല്ലോ പരദൂഷണം പറയണം. ഈ പരദൂഷണം പറഞ്ഞ് പറഞ്ഞ് അവർ അവരുടെ നിലപാടുകൾ മറന്നുപോയി. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് ആദ്യമൊക്കെ ഭയങ്കര നിലപാട് സിംഹങ്ങളായിട്ട് നിന്നിട്ട് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലപാടുകൾ മറന്നുപോയ ഒരുത്തനായിട്ട് മാറുമ്പോൾ അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ കുറെ ടീമുകൾ ഇപ്പോഴത്തെ ഒരു ബിഗ് ബോസിലുണ്ട്. ഏതായാലും അതൊരു വലിയ ഒരു സംഭവമായിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞ ഇന്നലെ എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെ കയ്യടിക്കാനോ തോന്നിയത്. അനുമോളന്ന് അനുഭവിച്ച വേദന ശരിക്കും പറഞ്ഞ ഇന്ന് അവിടെ എല്ലാവന്മാരും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് lalettan തന്നെ എല്ലാവർക്കും ഇവർ അന്ന് ഹിതം ഇട്ടുകൊടുത്തായിരുന്നു ആ വീഡിയോ തന്നെ. ഞാൻ വിചാരിച്ചു വീഡിയോ കാണിച്ചിട്ടില്ലെങ്കിൽ ആകെ ഫൗളായി പോയേനെ. ഇത് പറയാതെ നിങ്ങൾ ആരാണ് ഇത് ചെയ്തത് അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് ആരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ കാണിച്ചിട്ടില്ലെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കാണിച്ചിട്ടില്ലല്ലോ. പക്ഷെ വീഡിയോ ഒക്കെ കാണിച്ച് lalettan ഫുൾ പ്രൂഫോട് കൂടിയിട്ട് അന്ന് അനുമോൾ അനുഭവിച്ചത്. ഇന്നലെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ പിന്നെ കുറേ നാൾ മുമ്പ് ഒരു പിന്നെ നമ്മുടെ ബിഗ് ബോസിൽ വന്നൊരു മത്സരാർത്ഥി തന്നെയാണ്, മുൻ മത്സരാർത്ഥി തന്നെയാണ്. അവൻ്റെ ഒരു തംബ്നെയിൽ ഞാൻ കണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ അനുമോൾ എന്ന് പറയുന്ന കുലസ്ത്രീ അമ്മായിക്ക് ഇതൊന്നും കാണുമ്പോൾ കണ്ണിൽ കുരുവാണ്, കുരുപിടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള ആക്ഷേപിച്ചുകൊണ്ട്, അതായത് ആര്യനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജിസയിലും അവിടെ എന്ത് കളിച്ചോട്ടെ, നീ ആരാടി നോക്കാൻ എന്നുള്ള തരത്തിൽ. അപ്പൊ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇങ്ങനെ അന്തം വിട്ടിട്ടാണ് ഉള്ളത്. കാരണം എന്താ അറിയാ, അതായത് ഈ അഭിലാഷൊക്കെ അന്ന് കുലപുരുഷനായിരുന്നല്ലോ, അന്ന് ഭയങ്കര ഡീസൻ്റ് ആണല്ലോ, ഇന്ന് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പറയാൻ തുടങ്ങിയ എന്നുള്ള തരത്തിൽ അവനൊന്നും ഇപ്പോഴും മിണ്ടാട്ടമില്ല. ഇപ്പൊ ഇങ്ങനെയുള്ള കുറേ ടീമുകളുടെ ഏതായാലും ഞാൻ അഭിമാനിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു കേസിൽ എന്ന് പറഞ്ഞാൽ അനുമോളുടെ കൂടെ നിന്നത് ഞാൻ എന്നെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കറിയാലോ കാര്യങ്ങൾ എന്താണ് അവിടെ നടക്കുന്നത്, എന്താണ് കേസ് എന്നൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടെ നിൽക്കാം, അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അനുമോൾക്ക് ഇനിയും നല്ല രീതിയിൽ തല ഉയർത്തി തന്നെ നടക്കാം. അതുപോലെ തന്നെ ആര്യനും ജിസൈലിനും നല്ല രീതിയിൽ നാണം കെട്ടിട്ട് നടക്കാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് നല്ലൊരു സ്ഥലമാണ്. ഞാൻ ഇപ്പോഴുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യന്നൂരാണുള്ളത്. ഇത് ഉപ്പ് സത്യാഗ്രഹ സ്മൃതി പാർക്ക്, ഉളിയത്ത് കടവ്, പയ്യന്നൂർ നഗരസഭേൻ്റെ പാർക്കാണ്. അതിൻ്റെ കവാടത്തിലാണ്. ഇവിടെ മഴ പെയ്തു നമ്മൾ വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കവാടത്തിൻ്റെ അകത്ത് നിന്നിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സബ് ചെയ്യുക, പിന്നെ എന്ന് പറഞ്ഞാൽ ഷെയറും ലൈക്കൊക്കെ ചെയ്തോ. നന്ദി, നമസ്കാരം.